സ്പന്ദനത്തിന്റെ അടുത്ത എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീജിത്ത്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ സംസാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പവർ പാക്ഡ് ആയിട്ട് എങ്ങനെ ഒരു പഞ്ച് ത്രോ ചെയ്യാം, നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഒരു ഹാർഡ് സർഫസിലും നമ്മൾ എങ്ങനെ ഒരു റെസ്ലിംഗ് ടേക്ക് ഡൗൺ അല്ലെങ്കിൽ നമ്മളൊരു ഒഫൻഡറിനെ നമ്മൾ എങ്ങനെ തള്ളിയിടാം എന്നുള്ളതിനെ പറ്റിയൊക്കെയാണ് ഡിസ്കസ് ചെയ്തത്. ഇതിൻ്റെയൊക്കെ ബിഹൈൻഡ് ഒരു വലിയൊരു ഫാക്ടറുണ്ട്, അതിൻ്റെ പേരാണ് ഫിറ്റ്നസ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ എന്നാലും ഫിറ്റ്നസ് എങ്ങനെ ഒരു വലിയൊരു ആസ്പെക്ട് ഇതിനകത്താവുന്നെന്നുള്ളതിനെ പറ്റി ഒരു ചെറിയ ഡിസ്കഷൻ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർ ടെക്നിക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒരു പുഷ്, ഒരു പുള്ള്, ഇതിൻ്റെയൊക്കെ ഒരു പവർ നിങ്ങൾക്ക് വേണമെന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ വേറെ ഏതൊരു ഫിറ്റ്നസ് സ്ട്രീം എടുക്കുകയാണെങ്കിലും ഇപ്പോൾ ഒരു സൈക്ലിങ്ങിന് പോവുക, നിങ്ങളൊരു കാർഡിയോ സ്ട്രെങ്ത് ഒക്കെ ആയിരിക്കും ഇമ്പ്രൂവ് ചെയ്യുന്നത്. മറിച്ച് അതല്ല, നിങ്ങൾ ഒരു സ്വിമ്മിങ്ങിന് പോവുകയാണ്, അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ഓൾട്ടർനേറ്റീവ് ഒരു ഫിറ്റ്നസ്സാണ്. നിങ്ങൾക്ക് അതിൽ നിന്ന് റിസൾട്ടും ഒരു പർട്ടിക്കുലർ ഡയറക്ഷനിലുള്ളതായിരിക്കും. അല്ല നിങ്ങൾ ജിമ്മിൽ പോവാണ്, നിങ്ങൾക്ക് വെയിറ്റ് ട്രെയിൻ ചെയ്യാം, അല്ലെങ്കിൽ പവർ ലിഫ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനാ അവിടെയും കാർഡിയോ വർക്കൗട്ടുകളും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഒരു മാർഷൽ ആർട്സ് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു സെൽഫ് ഡിഫൻസ് സിറ്റുവേഷൻ വരാൻ നേരത്ത് നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള ഫിറ്റ്നസ് ഉണ്ടെങ്കിൽ ഈ സാധനം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യത്തുള്ളൂ. ഒരാളെ പുഷ് ചെയ്യാനുള്ള പവർ വേണം, ഒരാളെ പുള്ള് ചെയ്യാനുള്ള പവർ വേണം, നിങ്ങളുടെ അജിലിറ്റി പ്രോപ്പറായിരിക്കണം, നിങ്ങളുടെ സ്പീഡ് മൂവ്മെൻറ്റ്സും കാര്യങ്ങളും എല്ലാം, നിങ്ങളുടെ ഫോക്കസ് പ്രോപ്പറായിരിക്കണം. അപ്പോൾ ഇതെല്ലാം തന്നെ ഒരു മാർഷൽ ആർട്സിനകത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സെൽഫ് ഡിഫൻസ് സിറ്റുവേഷനകത്ത് നമ്മൾ ഈ സാധനങ്ങളെല്ലാം നമ്മൾ എക്സിബിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ ഫിറ്റ്നസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബേസിക് ആയിട്ടുള്ള കുറച്ച് വർക്കൗട്ടുകൾ നിങ്ങൾക്ക് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്, അവർക്ക് ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ ട്രൈ ചെയ്തിട്ട് പോലും ഒരു പുഷപ്പ് പോലും എടുക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ ഒരു ചെറിയ പ്രശ്നങ്ങൾക്ക് ഒരു ചെറിയ സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ കുറച്ച് ടെക്നിക്ക് ഇംപ്രവൈസേഷൻ അത്രേ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിനെപ്പറ്റി നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. നമ്മുടെ എല്ലാവരുടെയും ഫിറ്റ്നസ് ജേർണി സ്റ്റാർട്ട് ചെയ്തത് തന്നെ പുഷപ്പ് എന്ന് പറയുന്ന ഒരു ബേസിക് വർക്കൗട്ടിൽ നിന്നായിരിക്കും അല്ലേ? അപ്പോൾ ഇന്ന് പുഷപ്പ് നിങ്ങൾക്ക് കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആയിട്ട് എങ്ങനെ ചെയ്യാം, നിങ്ങൾക്ക് കുറച്ചുകൂടെ യൂസ്ഫുൾ ആയിട്ട് ഈ പഞ്ചിൻ്റെ പവറൊക്കെ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യിക്കാം, ഇതൊക്കെ നമുക്ക് പുഷപ്പ് വഴി ഒരു കിങ് ഓഫ് എക്സസൈസ് എന്ന് തന്നെ ആക്ച്വലി വിളിക്കാം പുഷപ്പിനെ. അപ്പോൾ അതിലെ ചെറിയ ഇമ്പ്രൂവ്മെൻറ്റ്സും കാര്യങ്ങളുമാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഡെമോൺസ്ട്രേഷന് വേണ്ടിയിട്ട് ഞാൻ സാൻഡി ഇൻവൈറ്റ് ചെയ്യാം. സാൻഡി ഇപ്പോൾ ആക്ച്വലി ഒരു യൂഷ്വൽ ഒരു ന്യൂബി അല്ലെങ്കിൽ ഫസ്റ്റായിട്ട് ഒരു ഫിറ്റ്നസ് ജേർണിയൊക്കെ തുടങ്ങുന്ന ആൾക്കാർ പുഷപ്പ് എടുക്കുന്ന ഒരു ഇതാണ് കാണിക്കാൻ പോകുന്നത്. ആ ഓക്കെ, ഫസ്റ്റ് ഇതാ, ഇതിങ്ങനെ ചെയ്യുന്നത് ബേസിക്കലി നിങ്ങളുടെ ഫിറ്റ്നസ് ഇല്ലായ്മയാണ് കാണിക്കുന്നത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അതൊരു കുറ്റമല്ല എന്നുള്ളതാണ്. Okay, you have to start one day or another. നിങ്ങൾക്കൊരു ഫസ്റ്റ് ഡേ എപ്പോഴും കാണും. ഈ പറയുന്ന ഞങ്ങൾ പഠിപ്പിക്കുന്ന ഞങ്ങൾക്കും ഉണ്ടായിരുന്ന ഒരു ഫസ്റ്റ് ഡേ, ഞങ്ങൾ ഇതിനേക്കാളും മോശമായിട്ട് എടുത്ത ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇത് കൺസിസ്റ്റൻ്റ് ആയിട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട റോങ് ആയിട്ടുള്ള കുറച്ച് ആസ്പെക്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാൻഡിയുടെ ഷോൾഡർ വളഞ്ഞാ പോകുന്നത്. നീ കണ്ടോ, knee away from the body, sorry elbow, elbow is away from the body. ഇതിനൊരു ഫുൾ എക്സ്റ്റൻഷൻ ഇല്ല, മനസ്സിലായി? അദ്ദേഹത്തിന് പറ്റുന്ന രീതി വരെയൊക്കെ പോകുന്നുള്ളൂ. ഓക്കെ, ഇതുപോലുള്ള കാര്യങ്ങളാണ്.
ഇത് ഇദ്ദേഹം ചെയ്യുന്നതിൻ്റെ റോങ് അപ്രോച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ആ തെറ്റ് തന്നെയാണ് ഫോളോ ചെയ്യാൻ നോക്കുന്നത്. സി, ബോഡിയെ നമ്മൾ എന്ത് സാധനം റിപ്പീറ്റ് ചെയ്യിപ്പിക്കുമോ ബോഡി അതേ പഠിച്ചു വെക്കത്തുള്ളൂ. ഓക്കെ, മിസ്റ്റേക്ക് റിപ്പീറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. ഓക്കെ, അപ്പം നമുക്ക് ഈ സാധനത്തിനെ കുറച്ചുകൂടെ സിംപ്ലിഫൈ ചെയ്യാം. നിങ്ങളുടെ ഫിറ്റ്നസ് ഇല്ല എന്നുള്ള സാധനം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അവിടെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ എനിക്ക് ആ ഫുൾ എക്സ്റ്റൻഷൻ കാല് പൊക്കി വെച്ച് പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് നീസ് ഡൗൺ. ഓക്കെ, നിങ്ങളുടെ കാലിൻ്റെ മുട്ടുകൾ താഴെ കുത്തി നിങ്ങൾ ആദ്യം പുഷപ്പ് എടുത്ത് പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം. സെക്കൻഡ് തിങ്, ഇതിനകത്തൊരു മൈൻഡ് ബ്ലോക്ക് വരും. ഈ മൈൻഡ് ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ ഒന്ന് പുഷപ്പിൻ്റെ പൊസിഷൻ എനിക്കാവോ? ശരി, ഈ പുഷപ്പ് ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിറ്റ്നസ് ഇല്ലാത്ത രീതിയിൽ നിങ്ങൾ എടുക്കുകയാണ് പകുതി പോയിട്ട്. ആ ഇത് എടുക്കുന്ന കാരണം എന്താണെന്നറിയാമോ? ഇതിൻ്റെ മൈൻഡ് ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ് പോകുമെന്നുള്ളതാണ്. സി, ആ കൂടെ എല്ലാം കൂടെ ചേർത്ത ഒരു ഫീറ്റേ ഉള്ളൂ. വീണ് കഴിഞ്ഞാൽ മാക്സിമം എന്തോ പറ്റും? ഒന്ന് വീണ് കാണിച്ചു കൊടുത്താ ഇത്രേ സംഭവിക്കാൻ പോകുന്നുള്ളൂ. നിങ്ങൾക്ക് വീണ്ടും എഴുന്നേക്കാനൊക്കെ പറ്റും, അവിടെ തന്നെ നിങ്ങൾ കിടന്നു പോകത്തില്ല. ഇത് നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് ചെയ്യുക. പുഷപ്പ് എടുക്കാൻ പറ്റാത്തവർ സ്വന്തമായിട്ട് ചെയ്ത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും നിങ്ങൾക്ക് ആക്ച്വലി ആ മൈൻഡ് ബ്ലോക്കാണ്. താഴെ വീഴുമോ താഴെ വീഴുമോ താഴെ വീഴുമോ, വീണോ ഒരു പ്രശ്നമില്ല. ആ ഈ മൈൻഡ് ബ്ലോക്ക് മാറ്റി കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ പുഷപ്പ് ഇമ്പ്രൂവ് ആയി തുടങ്ങും. ഓക്കെ, let him fall അല്ലെങ്കിൽ let yourself fall, no issues. Okay, അവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി അഗൈൻ ഇത് കുറച്ചുകൂടെ ടെക്നിക്കലായിട്ട് എങ്ങനെ കുറച്ചുകൂടെ കറക്റ്റ് ചെയ്യാന്നുള്ളതാണ്. ഈ നീസ് നിങ്ങളുടെ ഈ ഈ പോർഷനില്ലേ, നിങ്ങളുടെ നിപ്പിൾ, ആ ചെസ്റ്റിൻ്റെ പോർഷനിലോട്ട് നിങ്ങളുടെ നീസ് വരുന്ന രീതി, സോറി എൽബോസ് വരുന്ന രീതിയിൽ വേണം പുഷപ്പിൻ്റെ ഫസ്റ്റ് ഡിഗ്രി ഓഫ് മോഷൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തെ കാര്യം, മൂക്ക് എപ്പോഴും കൈയുടെ ഫ്രണ്ടിൽ വേണം തൊടാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഒരിക്കലും ബാക്കിലോട്ട് പോകരുത് പുഷപ്പ് എടുക്കുമ്പോൾ. ഇങ്ങനെ പുഷപ്പ് എടുത്ത് ശീലിക്കരുത്. ഇതാണ് ഒരു കോമൺ മിസ്റ്റേക്ക് ആൾക്കാർ കാണുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കാൻ നോക്കും. ഇതെല്ലാം ബോഡി നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന, എനിക്കിതാ കുറച്ചുകൂടെ സേഫ്, എന്നെ വീഴാൻ സമ്മതിക്കരുത് ബ്രോ, ഇതാണ് പരിപാടി. ഓക്കെ, അതൊക്കെ നിങ്ങൾ ഓവർകം ചെയ്യുക. Be on your knees, keep your hands down. മൂക്ക് കൈയുടെ ഫ്രണ്ടിലായിരിക്കണം എന്നുള്ളത് മാത്രം ആലോചിച്ചാൽ മതി. ഈ ഹിപ്പ് ബാക്കിലോട്ട് പോകരുത്. ഓക്കെ, അതാണ് ഫസ്റ്റ് വേണ്ടത്. ഇനി ചെയ്യേണ്ടത് ഈ എൽബോ നിങ്ങളുടെ നിങ്ങളുടെ ചെസ്റ്റിലോട്ട് എത്തിക്കാൻ നോക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ സാൻഡി ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് അദ്ദേഹത്തിൻ്റെ ഒരേ ഒരു ടാസ്ക് ഇതാണ്, മൂക്ക് ഇവിടെ എത്തിക്കാൻ നോക്കും. That's it. Okay, keeping his elbows to his chest. Okay, go. See, ഇത്രയേ ഉള്ളൂ. ഇത് ശരിയാണോ അല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് ഏറ്റവും എളുപ്പ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാൻഡി ഒരു പുഷപ്പിൻ്റെ പോസ്ചർ പിടിക്കുകയാണെങ്കിൽ ഒരു ആരോ മാർക്കിൻ്റെ പോസ്ചർ ആയിരിക്കും. ഓക്കെ, ഒന്ന് നിന്നടാ. ആ ശരി. സി, ഇതാണ് ഇതാണ് കുറച്ച് റോങ് ആയിട്ട് വരുന്ന സാധനങ്ങൾ. റോങ് എന്നല്ല, ഇത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആക്ച്വലി കുറച്ച് ഇഞ്ചുറീസിൻ്റെ ചാൻസസ് ഒക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ എടുക്കുന്ന ഒരുപാട് പേരുണ്ട്. ഓക്കെ, ഒരു വേറെ ഓൾട്ടർനേറ്റീവ്സ് ഓഫ് പുഷപ്സിൽ ടൈപ്പ് റൈറ്റർ പുഷപ്പ് എന്നൊക്കെ വരും. അതൊക്കെ ആക്ച്വലി ഹാൻഡ് ഇച്ചിരി വൈഡാക്കിയാണ് വെക്കുന്നത്. പക്ഷേ നിങ്ങളിപ്പോൾ ഈ ചെയ്യുന്ന, നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത സാധനത്തിൽ ഒരു ആരോ മാർക്ക് എന്നുള്ള സെറ്റപ്പാണ്. സി this, ഇതിനകത്ത് എൽബോ അദ്ദേഹത്തിൻ്റെ ചെസ്റ്റിലോട്ട് വരികയും ചെയ്യും. ഇത് കാണുമ്പോൾ ഇതൊരു ആരോ മാർക്കായിട്ട് വരികയും ചെയ്യും. ഓക്കെ, എന്നിട്ട് നിങ്ങൾ താഴോട്ട് പോകാൻ നേരത്ത് ഇൻഹേൽ, പൊങ്ങി വരാൻ നേരത്ത് എക്സേൽ. ഇത്രയേ ഉള്ളൂ പരിപാടി. ഓക്കെ, ഇത് നിങ്ങൾക്ക് എങ്ങനെ അഡ്വാൻസ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ബേസിക് വേർഷൻ ഇതായിരുന്നു. ഓക്കെ.
Go. Basic version up. Okay, ഇനി ഇതിൻ്റെ കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ട് എങ്ങനെ ചെയ്യാം? ഒരു നീ നിങ്ങൾക്ക് ഫ്രണ്ടിലോട്ട് വെക്കാം, ഒരു നീ ഫുൾ സ്ട്രെച്ച് ചെയ്തു, ബാക്കിലോട്ട് താഴോട്ട് വെച്ചോ. Good. Okay, now again go. That's it and up. Exhale. Okay, ശരി. ഇനി ഫുൾ രണ്ട് ബാക്കിലോട്ട് വെച്ചോ. ഇനി രണ്ട് കാല് ഇച്ചിരി ഒന്ന് വൈഡാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ റിലാക്സ് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, കുറച്ചുകൂടെ വൈഡാക്കിക്കോ, maximum width. Go. Yeah, that's it and that's it and up. Okay, പിന്നെ ഇനി നിങ്ങൾക്ക് ആ ഡിസ്റ്റൻസ് കുറച്ച് കുറച്ച് വരാം. കാല് അടുപ്പിച്ച് വെച്ചോ and go down and up. Okay, this is one way of doing things better. അത്രേ ഉള്ളൂ. ഡീൽ? ശരി. ഇനി ഇതിനകത്ത് വേറൊരു മിസ്കോൺസെപ്ഷൻ എന്ന് പറയുന്നത്, ചില ആൾക്കാർ പറയും തല നേരെ വെക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഞാനത് ആക്ച്വലി അതെൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, പക്ഷേ എനിക്ക് തോന്നുന്നു that make sense. നിങ്ങൾ തന്നെ അത് ആലോചിച്ച് നോക്കിയാൽ മതി. നിങ്ങൾ എപ്പോഴെങ്കിലും ഇങ്ങനെ നടക്കാറുണ്ടോ? ഒരിക്കലും അല്ല, അല്ലേ? നിങ്ങൾ നടക്കുന്നത് എങ്ങനെ? This is your actual pose, അല്ലേ? ഇങ്ങനെയാണ് നിങ്ങളുടെ തല ഇരിക്കുന്നതെങ്കിൽ ഇതേ പൊസിഷനിൽ താഴോട്ട് പോയാൽ ഇങ്ങനെ പുഷപ്പ് എടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ഫിസിക്കൽ അഡ്വാൻറ്റേജ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. നിങ്ങൾക്ക് ആക്ച്വലി ഒരു തരത്തിലുള്ള ഫിസിക്കൽ അഡ്വാ അഡ്വാൻറ്റേജ് കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, ഇങ്ങനെ പുഷപ്പ് എടുക്കാൻ പറ്റും. It will make the pushup hard. കാരണം എന്താ, നിങ്ങളുടെ സ്പൈന് മൊത്തം ഔട്ട് ഓഫ് ഷേപ്പാണ്, ഇങ്ങനെ വളഞ്ഞായിരിക്കുന്നത് അല്ലേ? ഇതിൻ്റെ ഒരു ആവശ്യമില്ല. ആക്ച്വലി സ്ട്രെയിറ്റ് നോക്കിയാൽ മതി. സി, നിങ്ങളുടെ നോർമൽ ബോഡി പോസ്ചർ തന്നെ നിങ്ങൾ പുഷപ്പ് എടുക്കുക. ഇത് അങ്ങനെ തന്നെ ഫോളോ ചെയ്ത് നോക്കൂ. ഇത്രയുള്ള സാധനം. ഇതിൽ പുഷപ്പ് എടുത്താൽ മതി. നിങ്ങൾ ആക്ച്വലി കൈ, ചെസ്റ്റ്, നിങ്ങളുടെ ആപ്സ്, കാല്, ഇതൊക്കെയാണ് ഇതിനകത്ത് വർക്കൗട്ട് ചെയ്യിപ്പിക്കേണ്ടത്. നിങ്ങളുടെ സ്പൈന് വർക്ക് ചെയ്യിപ്പിക്കേണ്ട ഒരു ആവശ്യവും പുഷപ്പിനകത്തില്ല. ഓക്കെ, അപ്പോൾ ഇതിൽ വേണം നിങ്ങൾ പുഷപ്പ് എടുക്കാൻ വേണ്ടിയിട്ട്. സോ ഫസ്റ്റ് നിങ്ങൾ പുഷപ്പ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ accept that you don't have fitness. നിങ്ങളെ കൊണ്ട് ഒരു പുഷപ്പ് പോലും എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം അക്സെപ്റ്റ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക് വേർഷനിലോട്ട് ആദ്യം പോവുക. ആദ്യമേ ലാസ്റ്റ് സ്റ്റെപ്പ് എടുത്ത് അതിൽ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് തന്നെ നിങ്ങൾ രണ്ട് വർഷം ചെയ്തുകൊണ്ടിരിക്കും. Go for the basic one. നിങ്ങൾക്ക് ഇതും പറ്റുന്നില്ല എങ്കിൽ ഗോ ടു എ വാൾ, ഒരു മതിലിലോട്ട് പോയിട്ട് മതിൽ ചാരി നിന്ന് പുഷപ്പ് എടുത്ത് പഠിച്ചാൽ മതി. അത് പതുക്കെ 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 ഇമ്പ്രൂവ് ചെയ്യും. അതിൻ്റെ നമ്പേഴ്സ് കൂട്ടിയാൽ മതി. എന്നിട്ട് ഗോ ഡൗൺ ആയിട്ട് ചെയ്യുക. ഓക്കെ, ഇനി പുഷപ്പിൻ്റെ തന്നെ പലതരം വേർഷൻസ് ഞങ്ങൾ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് നോർമൽ പുഷപ്പാ. ഗോ. Okay, up. ശരി, ഇനി അടുത്ത ഡയമണ്ട് വെച്ചാൽ, ഡയമണ്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ ചെസ്റ്റിന് നേരെ താഴെ ഒരു ഡയമണ്ട് ഷേപ്പിൽ വെക്കും. ഇത് ആക്ച്വലി ട്രൈസെപ്സ് വർക്ക് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര എളുപ്പമാണ്. ട്രൈസെപ്സ് എന്തുകൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കണം? നിങ്ങളുടെ സ്പീഡിന് പഞ്ചും പവറും കൂടണമെങ്കിൽ ട്രൈസെപ്സ് വർക്ക് ചെയ്യേണ്ട ബൈസെപ്സിനേക്കാളും. Okay, go again down and up. Nice. Okay, ഇനി ടൈപ്പ് റൈറ്റർ പുഷപ്പ് ഉണ്ട്. കുറച്ചുകൂടെ ഒന്ന് ചെസ്റ്റിൻ്റെ ആ ഓക്കെ, ഡൗൺ, ലെഫ്റ്റ്, ലെഫ്റ്റിലോട്ട്, right, centre and up. Okay, ഇത് സ്പൈഡർമാൻ പുഷപ്പ് എന്ന് പറയാറുണ്ട്, ടൈപ്പ് റൈറ്റർ പുഷപ്പ് എന്ന് പറയാറുണ്ട്, പിന്നെ ക്ലാപ്പ് പുഷപ്സ് ഉണ്ട്. അങ്ങനെ പലതരം ഇരുപത്തഞ്ച് മുപ്പത് വേർഷൻസ് ഉണ്ട് പുഷപ്പിന് വേണ്ടിയിട്ട്. ഞാൻ ഒന്നും എടുക്കണ്ട, അത് ബേസിക് പുഷപ്പിൻ്റെ തന്നെ മാക്സിമം നമ്പർ എടുത്ത് നോക്ക്. Even do a hundred pushups a day.
നിങ്ങൾ അഞ്ചിൻ്റെ ഇരുപത് സെറ്റോ അല്ലെങ്കിൽ ഇരുപതിൻ്റെ അഞ്ച് സെറ്റോ ഒന്നിൻ്റെ നൂറ് സെറ്റോ എടുത്ത് നോക്ക്, ഒരു മാസം ചെയ്ത് നോക്ക്, എന്നിട്ട് ഞങ്ങളെ വിളിച്ചിട്ട് thanks പറഞ്ഞു. Okay, so that's the magic a pushup can do. Okay, ശരി, ഇത് ആയിരുന്നു നമ്മുടെ പുഷപ്പിൻ്റെ ഒരു ബേസിക് ഇംപ്രവൈസേഷൻ. സ്പന്ദനത്തിൻ്റെ ഈ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ബേസിക് ഫിറ്റ്നസിൻ്റെ ഒരു സിഗ്നിഫിക്കൻസ് എന്തുവാണെന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് നിങ്ങളുടെയൊക്കെ ഫേവറേറ്റ് വർക്കൗട്ടായിട്ടുള്ളതും എല്ലാവരും സ്റ്റാർട്ടിങ് തൊട്ടേ ചെയ്തു തുടങ്ങുന്ന പുഷപ്പ് എന്ന് പറയുന്ന വർക്കൗട്ടിൻ്റെ കുറച്ച് ഇംപ്രവൈസേഷൻസുമാണ്. നിങ്ങൾക്ക് ഒന്നുപോലും ഒരു പുഷപ്പ് പോലും എടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ഒരു മോഡ്യൂൾ ഫോളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഒരു മാസം കൊണ്ട് തന്നെ അറ്റ്ലീസ്റ്റ് ഒരു ടു ടു ത്രീ പുഷപ്സ് എങ്കിലും നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ടു ടു ത്രീ പുഷപ്പ് എടുക്കുന്നത് തന്നെ വളരെ വലിയൊരു കാര്യമാണ് ആക്ച്വലി, ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാളും. ഓക്കെ, ഈ ടു ടു ത്രീ നിങ്ങൾക്ക് നാളെ ഫൈവ് ആക്കാം, ടെൻ ആക്കാം, ഫിഫ്റ്റീൻ ആക്കാം, ട്വൻറ്റി ഫൈവ് ആക്കാം, ഹൺഡ്രഡ് ആക്കാം, ടു ഹൺഡ്രഡ് ആക്കാം. പുഷപ്പ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ഫുൾ ബോഡി വർക്കൗട്ടാണ് അതിനകത്ത് കിട്ടുന്നതും. നേരത്തെ പറഞ്ഞ കണക്ക് do hundred pushups a day, നിങ്ങളുടെ മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ മാജിക്കായിട്ട് തോന്നും.
നമസ്കാരം. സ്പന്ദനം എന്ന ഈ പ്രോഗ്രാമിലോട്ട് സ്വാഗതം. അപ്പം നമുക്കിപ്പം ബാക്ക് പെയിൻ എടുക്കാം. ബാക്ക് പെയിൻ, കഴുത്ത് വേദന, കഴുത്തിൽ അപ്പം പലരും പറയും തേയ്മാനമാണ് ബോണിൻ്റെ ഇടയ്ക്കുള്ള. ശരിക്കും തേയ്മാനമല്ല, ശരിക്കും സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ബോണിൻ്റെ അകത്ത് നമ്മുടെ എല്ലിനകത്തൊക്കെ കൊച്ചു കൊച്ചു കുഴികൾ വീണിട്ട് പോറോസിറ്റി കുറ വരും. പോറോസിറ്റി വരുമ്പോഴത്തേക്കും അതിന് ഡെൻസിറ്റി കുറയും, അതിൻ്റെ കട്ടി കനം കുറയും. അതാണ് പ്രശ്നം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അതിങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഡിസ്കുമായിട്ട് ഇങ്ങനെ കംപ്രസ് ചെയ്തിട്ട് നമുക്ക് പെയിൻ എടുക്കും. പെയിൻ എടുക്കുന്നത് നെർവ് പോകുന്നിടത്ത് ഇറുകുന്നതാണ്. അത് നമുക്ക് നോർമലി കഴുത്ത് വേദന, കഴുത്തിലെ കനം എല്ലിൻ്റെ കനം കുറവ് നമ്മൾ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്നതാണ് കഴുത്ത് വേദനയാണ് കൂടുതൽ. അത് കഴിഞ്ഞ് റേഡിയേറ്റ് ചെയ്ത് കയ്യിലോട്ട് രണ്ടിലോട്ടും വേദന വരും, ഇങ്ങനെ മരവിപ്പും പെരിപ്പൊക്കെ വരും. പിന്നെ വരുന്നത് ബാക്കിൽ നമ്മുടെ താഴെ നടു നടുവിലാണ്, ആ ഒരു സേക്രത്തിൻ്റെ ഇവിടെ ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ വരും. അത് അവിടെയാണ് സാധാരണ പെയിൻ. ഈ രണ്ട് ഭാഗത്താണ് കൂടുതലായിട്ട് പെയിൻ വരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലിൻ്റെ കനം കുറയുന്നത് കൊണ്ട് നമ്മൾ ജോ കൂടുതൽ കൂടുതൽ ഇങ്ങനെ കാക്കുമ്പോൾ അത് കൂടുതൽ തേയ്മാനം എന്ന് പറയാൻ പറ്റില്ല, കംപ്രഷനാണ്. കംപ്രഷൻ വന്നു കഴിയുമ്പോൾ നല്ല പെയിൻ എടുത്ത് തുടങ്ങും. കയ്യിലോട്ട് വേദനിക്കും, ബാക്ക് പെയിൻ ഉണ്ട്, കാലിലോട്ടും വേദനിക്കും, റേഡിയേഷന് താഴോട്ട് കാലിൻ്റെ ബാക്കിലോട്ടും വേദനിക്കും, നടുവിന് നല്ല കഴപ്പ് വരും. അപ്പോൾ ഇത് എല്ലാവർക്കും ഇപ്പം സാധാരണ വയസ്സ് കൂടുന്തോറും ഉണ്ടാവും, കൂടുതൽ കൂടുതൽ എക്സേർട്ട് ചെയ്താർക്കും അപ്പോൾ എല്ലാവർക്കും ഇത് ഇങ്ങനെ വരും. അപ്പോൾ ഇതിന് നമുക്ക് എങ്ങനെയാണ് ഇതിനൊരു പരിഹാരം നമുക്ക് നോക്കാം. ഈ ബാക്കിൽ നമ്മൾ തല തലയണ പൊക്കി വെച്ചിട്ട് ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ, തലയണ ഇങ്ങനെ പൊക്കി വെച്ച് കിടക്കുകയാണെങ്കിൽ ഇവിടുത്തെ ഈ ഈ ഡിസ്കുകൾ ഇങ്ങനെ കൊണ്ടുവന്ന് അമരും. അമരുമ്പം നമുക്ക് നല്ല പെയിൻ. കുറച്ച് കാലം നമ്മളങ്ങനെ കിടന്നു തുടങ്ങുമ്പോൾ നമ്മൾ ഏകദേശം ആറ് മണിക്കൂർ കിടക്കുകയാണല്ലോ. അപ്പോൾ ആ പൊസിഷനിൽ കിടക്കുമ്പം അവിടെ കൂടുതലുണ്ട് കംപ്രസ് ചെയ്യും, വേദന തുടങ്ങും. അപ്പോൾ ഒന്ന്, അപ്പോൾ തലയണ പൊക്കി വയ്ക്കാൻ പാടില്ല, വേറെ പൊസിഷൻ വരും. പിന്നെ അതുപോലെ തന്നെ തലയണ ഇല്ലാതെ കിടന്നുറങ്ങാനും അത്ര സുഖമുള്ള പരിപാടിയില്ല, അത്ര രസം തോന്നില്ല ചെയ്യാനായിട്ട്. അപ്പോൾ അതുപോലെ ബാക്ക് പെയിനും ഇങ്ങനെ, ബാക്ക് പെയിന് നമ്മൾ ഇരിക്കുന്ന പൊസിഷൻ എപ്പോഴും ഇങ്ങനെ നട്ടിലിങ്ങനെ നൂത്ത് വെച്ചിട്ട് എപ്പോഴും കേൾക്കാം. നമ്മൾ മനഃപൂർവ്വം അതങ്ങനെ ചെയ്യണം. ഇങ്ങനെ ഇങ്ങനെ കുനിഞ്ഞു കുനിഞ്ഞിങ്ങനെ ചെയ്ത് കഴിയും തോറും ആ രണ്ട് പക്ഷേ ഇങ്ങനെ ഞെരുകിയിട്ട് അവിടെ വേദന വരും. അപ്പോൾ എപ്പോഴും സ്ട്രെയിറ്റായിട്ടിരുന്ന് തന്നെ ജോലികൾ കമ്പ്യൂട്ടറിലാണെങ്കിലും എഴുതുമ്പോഴൊക്കെ ഇങ്ങനെ വളഞ്ഞു പോകാതെ തന്നെത്താൻ പർപ്പസ്ഫുള്ളായിട്ട് നമ്മളിങ്ങനെ നേരെ ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് തന്നെ ഇരുന്ന് ശീലിക്കണം. അത് നല്ലതാണ്. ആ കാരണം ആ ഒരു ഭാഗം കൊണ്ട് കംപ്രസ് ചെയ്തിട്ട് വേദന ഉണ്ടാകാതിരിക്കാൻ സഹായിക്കും. അപ്പം ഈ ബാക്കിൽ നമ്മൾ കിടന്നുറങ്ങാൻ പറ്റിയൊരു പൊസിഷൻ എങ്ങനെയെന്ന് പറഞ്ഞാൽ, കമന്ന് കിടന്നിട്ട് നമുക്ക് നെറ്റിയിലൊരു തലയണ ഇങ്ങനെ വെക്കണം, കഴി ഇവിടെ ഒരു തലയണ ഇങ്ങനെ വെക്കണം എന്ന്. അപ്പം മുഖം ഇങ്ങനെ ഓപ്പൺ ആയിരിക്കും. വലിയ തലയണ തന്നെ വെക്കണം. എന്നിട്ട് രണ്ട് കൈയും എടുത്ത് ഈ രണ്ട് തലയണയുടെ ഇടയിൽ ഇങ്ങനെ വെക്കണം. അപ്പോഴുള്ള ഗുണം ഇവിടെ അത്രയും നമ്മൾ റിലാക്സ് ചെയ്യും ഇങ്ങനെ ഈ ഭാഗം അത്രയും. അത് കിടക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ബാക്കിലും ഇങ്ങനെ ഒരു ഇത് ഇത് കിട്ടും, പ്രഷർ കിട്ടും. നോർമലി ഡിസ്ക് ബാ വെളിയിലോട്ടാണ്, അതായത് നമ്മുടെ ദേഹത്തിന് വെളിയിലോട്ടാണ് തള്ളുന്നത്. അകത്തോട്ട് തള്ളുന്ന സാഹചര്യമുണ്ട്, പക്ഷേ നോർമലി വെളിയിലോട്ടാണ് ബാക്കിൽ ഡിസ്ക് തള്ളുന്നത്. അപ്പോൾ അത് നമ്മൾ കമന്ന് കിടക്കുമ്പോൾ നേരിച്ച് ഓപ്പോസിറ്റായിട്ട് ദേഹത്ത് അകത്തോട്ട് ഇറങ്ങിപ്പോകാൻ ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ അത് നല്ലതാണ്. അപ്പം ഈ പൊസിഷനിൽ കിടന്നുറങ്ങുന്നതാണ് നല്ലത്. അപ്പോൾ ഈ ബാക്കിൽ കശേരുക്കളോ അതായത് സ്പൈൻ്റെ ഇവിടെ എല്ലാം റിലാക്സേഷൻ കിട്ടും, നല്ലതാണ്. ആ പെയിനെല്ലാം കുറയും. അതുപോലെ ഈ ബാക്ക് ചുമ്മാ തട ആരെങ്കിലും കൊണ്ടോ അല്ലെങ്കിൽ തടകുന്നത് നല്ലതാണ്. കാരണം പുറത്തോട്ടിറക്കിയിരിക്കുന്ന ഡിസ്ക് നമ്മൾ പുറത്തൂടെ ഇങ്ങനെ തടവി കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ മസാജ് ചെയ്യും പോലെ തടവി കഴിഞ്ഞാൽ മസിൽസ് ലൂസാവും, ഈ ഡിസ്ക് പതുക്കെ അകത്തോട്ട് കയറുകയും ചെയ്യും. അതും നല്ലതാണ്. ഇരിക്കുന്ന പോസ്റ്റർ എപ്പോഴും തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയും വേണം. അതുപോലെ വാക്കില്ലാതെ തല തറയിലിരിക്കുക, ഒരു സൈഡിലോട്ടിരിക്കുക, ഇങ്ങനെ ഒരു സൈഡ് മാത്രം ഇങ്ങനെ ചരിഞ്ഞിരുന്ന് ടി വി കാണുക, ഇതെല്ലാം പ്രശ്നമുണ്ട്. ഇതെല്ലാം ഈ കുറച്ച് കഴിയുമ്പോൾ ഇവിടുത്തെ മാത്രം കൊണ്ട് തേയും, അതോടുകൂടി നല്ല പെയിൻ ഇവിടെ എടുത്തു തുടങ്ങും. അപ്പോൾ എപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ടിരുന്ന് വാക്കില്ലാതെ ഇരിക്കാതെ നേരെ ഇരുന്ന് വേണം ടി വി കാണാനും കമ്പ്യൂട്ടർ എപ്പോഴും നമ്മൾ പർപ്പസ്ഫുള്ളായിട്ട് അങ്ങനെ ചെയ്യണം, അത് നല്ലതാണ്. അതുപോലെ ഉറങ്ങുമ്പോൾ ഏറ്റവും നല്ല പൊസിഷൻ ഇതാണ്. സൈനസൈറ്റിസ് ഉള്ളവർക്കും എല്ലാം ഇതാണ്. നമുക്ക് അടുത്ത സൈനസൈറ്റിസിൻ്റെ പറയുമ്പോൾ പറയാം. ഇതാണ് നോർമൽ. അപ്പോൾ ഇത് നോർമലി നമ്മൾ ഈ ഇത് പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ കാൽഷ്യം കൂടുതൽ കഴിച്ചു എന്ന് വിചാരിക്കും. ഇത് അതായത് കാൽഷ്യം മിനറൽസ് എല്ലാം കൂടുതൽ കഴിച്ചാലും ബ്ലഡ് കൊണ്ടുപോയി നമ്മുടെ ബോണിലിടണം, ബോണിനകത്തോട്ട് കുത്തിക്കയറ്റണം. എന്നാലേ എപ്പോഴും ആ ഡെൻസിറ്റി ഇങ്ങനെ നിൽക്കുകയുള്ളൂ. നമുക്ക് നോർമലി വയസ്സാവും തോറും അതിൻ്റെ എഫിഷ്യൻസി നമ്മുടെ വൈ അതായത് പൊട്ടാസ്യം, കാൽസ്യം, മഗ്നീഷ്യം ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം ബോണിലോട്ട് കൊണ്ടിടുന്നത് പതുക്കെ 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 അതിൻ്റെ എഫിഷ്യൻസി കുറഞ്ഞു കുറഞ്ഞു വരും. അതിനനുസരിച്ച് നമ്മുടെ ബോണുകളെല്ലാം തന്നെ ഡെൻസിറ്റി കുറഞ്ഞു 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 വരും, കനം കുറഞ്ഞു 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 വരും. അപ്പോഴേ നമുക്ക് അപ്പോൾ നമ്മൾ തന്നെ ഒരുപാട് വയസ്സായ ആൾക്കാരൊക്കെ ഇതിങ്ങനെ ഇങ്ങനെ ചുരുങ്ങനെ ആവുന്ന ഇങ്ങനെ വളഞ്ഞിങ്ങനെ ആവുന്നതിന് കാരണം ഈ സാധനം പതുക്കെ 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 ഇങ്ങനെ കട്ടി കുറഞ്ഞു കുറഞ്ഞിങ്ങനെ ആവുന്നതുകൊണ്ടാണ് ഇങ്ങനെ വളഞ്ഞു വളഞ്ഞിങ്ങനെ ആവുന്നത്. നമുക്ക് ഈ കൂടുതൽ കാൽഷ്യം, നോർമൽ കാൽഷ്യം എല്ലാം നമ്മളിപ്പം പറഞ്ഞല്ലോ, മീനാണെങ്കിൽ അതിൻ്റെ മുള്ള്, അങ്ങനത്തെ കാൽഷ്യം, ഞണ്ട്, അങ്ങനത്തെ ഇതിനകത്ത് പിന്നെ നോർമലി നമ്മൾ കഴിക്കുന്നതിനകത്തെല്ലാം കാൽഷ്യം കുറേശ്ശുണ്ട്.
അപ്പോൾ അത് കഴിക്കണം, കാൽഷ്യം കറക്റ്റായിട്ട് ചെല്ലണം, കാൽഷ്യം ചെല്ലണം, അതിൻ്റെ കൂടെ ചേർന്നുള്ള മിനറൽസും ചെല്ലണം. എന്നാൽ മാത്രമേ ഇത് ബ്ലഡിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റൂ. പക്ഷേ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന എഫിഷ്യൻസി കുറയുമ്പം അത് ബ്ലഡിനെ കൊണ്ട് അല്ലെങ്കിൽ ദേഹത്തിനെ കൊണ്ട് കാൽഷ്യം കൂടുതൽ ബോണിലോട്ട് ഇടിയിപ്പിച്ചാൽ മാത്രമേ നമുക്കതിനൊരു പരിഹാരമുള്ളൂ. അതായത് ഇതിൻ്റെ ഡെൻസിറ്റി ഒരു പരിധി വരെയും കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ നോർമലി അപ്പം ഈ പറയില്ല കൂടുതൽ കാൽഷ്യം ഉള്ളത് കഴിച്ചാലും അങ്ങനെയൊന്നും കഴിച്ചാലൊന്നും ഇത് ഈ ഈ ഇത് മാറില്ല. അപ്പോൾ ഒന്ന് നമ്മൾ പോസ്ചർ നിൽക്കുന്ന എപ്പോഴും ഇരിക്കുമ്പോൾ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നട്ടെല്ലിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക, കമ്പൽസറി ആയിട്ട് അത് ഇരുന്ന് പഠിക്കണം. അതിൽ വാക്കില്ലാതെ ഇങ്ങനെ ഇരിക്കാതിരിക്കുക. കിടക്കുമ്പോൾ നമ്മൾ ആ പറഞ്ഞ പോലെ കമന്ന് കിടന്നിട്ട് ഇവിടെ ഒരു തലയണ ഇങ്ങനെ ഒരു ആ പൊസിഷനിൽ ഇരുന്ന് പഠിക്കണം. എന്നാൽ അല്ല വാക്കില്ലാതെ കുത്തിയിരിക്കുക, ഒരു സൈഡ് ചരിഞ്ഞ് ഇങ്ങനെ ഒന്നും ചെയ്യുകയും ചെയ്യരുത്. അതിന് പുറമെ നമുക്ക് ഈ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് ഈ കാൽഷ്യം ഇതൊക്കെ കൂടുതൽ അബ്സോർബ് ചെയ്തിട്ട് നമ്മുടെ ബ്ലഡിൽ നമ്മുടെ ഈ ബ്ലഡ് ബ്ലഡിൽ കൂടെ നമ്മുടെ ബോണുകളിൽ കൊണ്ടിടാനായിട്ട് ഹോമിയോ മെഡിസിൻ നല്ല സഹായിക്കും. അതതിൻ്റെ ബയോസോൾസ് എന്ന് പറയും. Calcarea carb, calcarea phos, calcium sulphate, അങ്ങനെ പറഞ്ഞ് കുറേ സാധനമുണ്ട്. ഇതെല്ലാം ഇതിനെ നമ്മുടെ ബ്ലഡിലൂടെ നമ്മുടെ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് കൂടുതൽ അബ്സോർബ് ചെയ്യിപ്പിച്ചിട്ട് അതുപോലെ അതിനകത്തും കണ്ടൻറ്റായിട്ട് കാൽഷ്യം തന്നെ ഡൈലൂട്ടഡ് ഫോമുണ്ട്, അത് നാക്കിക്കൂടെ തന്നെ ബ്ലഡിൽ കയറും. അത് അങ്ങ് നേരെ നമ്മുടെ ഈ ഇതിനകത്തോട്ട് അബ്സോർബ് ചെയ്യുന്നവർ പോവുകയും ചെയ്യും. അത് നല്ല ടെക്നിക്കാണ്. അപ്പോൾ ഈ നോർമലി നമ്മൾ കൂടുതൽ വൈറ്റമിൻ അല്ലെ മിനറൽസ് കൂടുതൽ, അതായത് ഇതൊക്കെ കാൽഷ്യം കൂടുതൽ കഴിച്ചാൽ നമുക്ക് ആവശ്യമില്ലാത്ത മുഴ വരും, അങ്ങനത്തെ പ്രശ്നങ്ങൾ വരും, വേണ്ട ആവശ്യമില്ലാത്ത തടിച്ചു വരും, കിഡ്നിക്ക് പ്രഷർ വരും, വെളിയിൽ കൂടുതൽ എക്സസൈസ് ചെയ്യുന്നതുകൊണ്ട്. അങ്ങനെ ചെയ്യാതെ നോർമൽ ഫുഡ്, അതായത് മിനറൽസൊക്കെ ഉള്ള നോർമൽ ഫുഡുകൾ നോർമൽ കഴിക്കുക. അപ്പം നമ്മുടെ ഫുഡെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഉദ്ദേശിച്ച ഉദ്ദേശിക്കുന്നത് കുറച്ച് ചോറ് കഴിക്കണം, അതായത് ഷുഗർ കിട്ടാൻ പ്രോട്ടീൻ, നമ്മുടെ ദേഹത്തുള്ള എല്ലാ സാധനവും ഹോർമോണുകളെല്ലാം ഉണ്ടാക്കുന്ന എല്ലാം പ്രോട്ടീൻ എന്നാണ്. പ്രോട്ടീൻ ചെന്നാലേ ഒക്കുള്ളൂ. അപ്പോൾ ചിക്കനോ മട്ടണോ അല്ലെങ്കിൽ ഫിഷോ അങ്ങനത്തെ സാധനങ്ങളോ അല്ലെങ്കിൽ അതിന് തത്തുല്യമായ വെജിറ്റബിൾ കഴിക്കണം. പക്ഷേ അത് ഭയങ്കര പാടാണ് അങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ. പിന്നെ അടുത്ത് മിനറൽസ് കഴിക്കണം. മിനറൽസ് നമുക്ക് വേണ്ട സാധനങ്ങൾ ഇപ്പോൾ മുട്ടയുടെ വെള്ള, അതുപോലെ തന്നെ പിന്നെ ഫാറ്റ് ആവശ്യത്തിന് കൊഴുപ്പും ആവശ്യമാണ്, കുറച്ച് കഴിക്കണം. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ചെന്നാലേ ബോഡി നോർമലി വർക്ക് ചെയ്യുള്ളൂ. എപ്പോഴും ബോഡിക്കൊരു നല്ല രീതിയിലുള്ള ടെൻഡൻസി നല്ല രീതിയിൽ ഇരിക്കുകയുള്ളൂ. നമ്മൾ എന്തൊക്കെ ആഹാര സാധനങ്ങളെല്ലാം കറക്റ്റായിട്ടൊക്കെ നോക്കി കഴിച്ചാലും നോർമലി നമുക്ക് നമ്മുടെ ക്രോമസോം ഇരുപത്തി മൂന്ന് ക്രോമസോമിനൊരു മനുഷ്യൻ്റെ ക്രോമസോം ആണെങ്കിൽ അതിനൊരു ഏജ് സ്പാനുണ്ട്. അതുവരെ അത് നമ്മുടെ ഈ ഇത് നമ്മുടെ ഈ ഡി എൻ എ അഴിച്ചു വിടുകയുള്ളൂ. അത് അനുസരിച്ച് നമ്മുടെ ലൈഫ് സ്പാനും അങ്ങനെ കുറഞ്ഞ് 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 വരും. ആ ടെലോമിയറിൻ്റെ നീളം അങ്ങനത്തെയൊക്കെ കൊണ്ടാണ്. അപ്പോൾ അത് വേറെ കാര്യം. പക്ഷേ ഈ ഉള്ള ലൈഫ് സ്പാനിൽ നമുക്ക് നല്ല രീതിയിൽ ഇങ്ങനെ മാക്സിമം സമയം കൊണ്ടുപോകാമെന്ന് ഒക്കും എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ നമ്മൾ ആഹാരത്തിനകത്തൊക്കെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നോർമലി എല്ലാം കറക്റ്റായിട്ടുള്ള കഴിക്കുക. അതിന് പുറമെ ഈ ഹോമിയോ മെഡിസിൻസ് നമ്മളിപ്പോൾ പറഞ്ഞ പോലെ കൂടെ കഴിക്കുകയാണെങ്കിൽ ഇത് ഇതിനെ സൈലീഷ്യ എന്നൊക്കെ പറഞ്ഞിട്ട് മെഡിസിൻ ഉണ്ട്, മണലിൽ നിന്ന് തന്നെ എടുക്കുന്നതാണ്, അതൊക്കെ നല്ലതാണ്. അതിനകത്ത് ഒരുപാട് മിനറൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ആറാമത്തെ പൊട്ടൻസി എന്നൊക്കെ പറഞ്ഞാൽ അതിനകത്ത് ആ സാധനം തന്നെ ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പലരും ഹോമിയോ മരുന്നെന്ന് പറഞ്ഞാൽ അതിനകത്ത് മരുന്നില്ല, അങ്ങനെയല്ല, ഇത് മരുന്നുണ്ട്. പന്ത്രണ്ട് കഴിഞ്ഞാൽ മാത്രമേ മരുന്നില്ലാതുള്ളൂ, അതിൻ്റെ എഫക്റ്റ് മാത്രമേ ഉള്ളൂ. അതിന് എഫക്റ്റ് ഉണ്ട്, പക്ഷേ അത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല എങ്ങനെയാണെന്ന്. അപ്പോൾ അങ്ങനെ പറഞ്ഞ പോലെ ഈ സാധനം അവ കഴിച്ചോണ്ട് ഇതിൻ്റെ കൂടെ കഴിച്ച് ഈ ഇത് അബ്സോർബ് ചെയ്യുന്നത് കൂടുതൽ കൂടുതൽ ആവും. കൂടുതൽ കൂടുതൽ നമുക്ക് വേ നടുവേദന വരാതിരിക്കും, ബാക്ക് പെയിൻ വരാതിരിക്കും, അതുപോലെ തന്നെ കഴുത്ത് വേദനയും വരാതിരിക്കും. സ്പോണ്ടിലോസിനൊക്കെ ഉഗ്രനാണ്. ബാക്കിൽ ഇവിടത്തേനൊക്കെ നമ്മൾ ആദ്യമേ ഇത് ഈ പറഞ്ഞ പോസ്റ്ററും പ്ലസ് ആഹാരത്തിൻ്റെ ഈ രീതിയും പ്ലസ് ഈ മെഡിസിൻ കൂടെ കഴിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മാറ്റം വരും. ബാക്ക് പെയിനിൻ്റെയും ഈ ഇവിടുത്തെ ഈ മസിലുകളെല്ലാം ഇറുകി ഇങ്ങനെ ഇറുകിയാലും പെയിൻ കൂടും. അപ്പോൾ അതിനാണ് വെള്ളം പറഞ്ഞത്. വെള്ളം ഒരു ഒരു മണിക്കൂർ ഇടവിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം നിർബന്ധമായിട്ടും ചൂടനുസരിച്ച്, തണുപ്പാണെങ്കിൽ കുറച്ച് കുറച്ച് കുടിക്കണം, ചൂടാണെങ്കിൽ കൂടുതൽ കുടിക്കണം. അങ്ങനെ ആ അര ഗ്ലാസ് ഒരു ഗ്ലാസ് രണ്ടോ മൂന്നോ മണിക്കൂർ ഇടവിട്ട് നിർബന്ധമായി കഴിച്ചുകൊണ്ടേയിരിക്കണം. കാരണം വെള്ളം കുറയും തോറും നമ്മുടെ മസിൽസ് ഇങ്ങനെ ഇറുകി തുടങ്ങും. ഇറുകി തുടങ്ങുന്നതോറും മൂവ്മെൻറ്റ് നല്ലപോലെ കുറയും. അപ്പോൾ നല്ലതുപോലെ നടുവേദന എടുക്കും. അതാണ് നമുക്ക് രാവിലെയൊക്കെ വാക്കില്ല കിടന്ന് ഉറങ്ങിയിട്ട് എണീറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരം നടുവ് അനക്കാൻ പറ്റാത്തതിൻ്റെ എല്ലാം റീസൺ നമ്മളൊക്കെ ചൂടടിച്ച് മസിൽ കൺട്രാക്ട് ചെയ്തിരിക്കും. അപ്പം നമ്മളതിങ്ങനെ മൂവ് ചെയ്യാൻ നോക്കുമ്പോൾ നല്ല വേദനിക്കും. അതാണ് കുറേ നേരം ഇരുന്നിട്ടിങ്ങനെ എണീറ്റ് നടക്കാൻ പോകുമ്പോഴും ബാക്ക് പെയിൻ എടുക്കുന്നതാണ് മസിൽസ് ഇങ്ങനെ കൺട്രാക്ട് ചെയ്യുന്നത്. അതിന് ഇതേ പറഞ്ഞ പോലെ നമ്മൾ വെള്ളം കുറയുന്നത് കൊണ്ടാണ്. വെള്ളവും ആക്ച്വലി ഓയിലും വേണം. ഓയിലൂടെ ഉണ്ടെങ്കിലേ അത് നല്ലപോലെ മൂവ് ചെയ്യുള്ളൂ. ഈ ഓയിലെന്ന് പറഞ്ഞാൽ എക്സസ് കഴിക്കാനും പാടില്ല, എന്നാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയാണ് ഉള്ള കറക്റ്റായിട്ട് ഇച്ചിരി പോലും കഴിക്കുകയും വേണം. അപ്പോൾ ഒരു ഒന്നൊന്നര സ്പൂൺ ഓയിൽ നമുക്ക് ദിവസം ആവശ്യമാണ്. പഞ്ചസാരയും ഒരു രണ്ട് മൂന്ന് സ്പൂൺ പഞ്ചസാര ആവശ്യമാണ്. പ്രോട്ടീൻസും അങ്ങനെ തന്നെ എല്ലാ സാധനവും വേണം. അപ്പോൾ ഇതുപോലെ അപ്പം ബാക്ക് പെയിൻ്റെ അപ്പോൾ ആ മസിൽസിൻ്റെ ഇങ്ങനെ പിടിച്ചിരുത്തം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ എണീക്കുമ്പോഴും അതിന് പിടുത്തം തോന്നില്ല. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഇരുന്നിട്ട് എണീക്കുമ്പോഴും പിടുത്തം തോന്നില്ല, ഈസി ആയിട്ട് പോവുകയും ചെയ്യും. ഇതേ ഇതേപോലെ ഓവർ വെയിറ്റും ഇത് നമുക്കൊരു പ്രശ്നമാണ്. വെയിറ്റ് കൂടുന്തോറും ഈ വെയിറ്റ് പിടിക്കണമല്ലോ എവിടെയെങ്കിലും, മസിൽ പിടിക്കാൻ പറ്റാത്ത പെയിൻ പിന്നെ അടുത്ത് ജോയിൻറ്റ് പിടിക്കും. ജോയിൻറ്റ് പിടിക്കും, മുട്ട് മുട്ടിലാണ് ആദ്യം ഭയങ്കരമായിട്ട് പെയിൻ വന്നു തുടങ്ങുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ ഹിപ്പിലോട്ട് എല്ലായിടത്തും വരും. ഇപ്പോൾ വെയിറ്റ് കൂടാതെ നോക്കിക്കൊള്ളണം. വെയിറ്റ് എന്നാൽ പെട്ടെന്ന് കുറയ്ക്കാനും പാടില്ല. ഗ്രാജുവലി, അതായത് ഒരു മാസത്തിലൊരു ഒരു കിലോ മാക്സിമം, അതിൽ കൂടുതൽ വെയിറ്റ് കുറയ്ക്കാൻ പാടില്ല. അതായത് ഒരു വർഷം കൊണ്ട് പന്ത്രണ്ട് കിലോ ഗ്രാം വെയിറ്റേ കുറയ്ക്കാവൂ. അങ്ങനെ കുറച്ചാലേ ബോഡി നല്ല രീതിയിൽ ഇരിക്കുകയുള്ളൂ. പെട്ടെന്ന് കുറച്ചാൽ പെട്ടെന്ന് കാറിൻ്റെ ടയറിൻ്റെ കാറ്റഴിച്ചു വിട്ടാൽ ഫുൾ ചീത്തയായി പോകുമെന്ന് പറയുന്ന പോലെയാണ് ആ സാധനം. അപ്പോൾ അതുകൊണ്ട് വെയിറ്റ് കൂടാതെ നോക്കിക്കോളണം. വെയിറ്റ് ഒരു പ്രശ്നമാണ്. വെയിറ്റ് ഇൻക്രീസ് ചെയ്യുന്തോറും ബാക്ക് പെയിനും കൂടും, ഈ ജോയിൻറ്റ് പെയിനും എല്ലാം കൂടും. അപ്പോൾ അത് നമ്മൾ ഗ്രാജുവലി കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് വെയിറ്റ് ഒരു നോർമൽ ലെവലിലോട്ട് മാറ്റണം. വെയിറ്റ് കുറയ്ക്കാൻ നമ്മുടെ മെഡിസിൻസ് ഹെൽപ്പ് ചെയ്യും. പക്ഷേ അതൊക്കെ എത്ര പരിധി വരെ ഉണ്ടെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ മിനറൽസ് സപ്ലൈ ചെയ്യും. നമ്മൾ ഫുഡ് നാച്ചുറലി ഈ പറഞ്ഞ രീതിയിൽ കൺസ്ട്രക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിയുമ്പോൾ വെയിറ്റ് കുറഞ്ഞു വരും. അപ്പം അപ്പോൾ അതും ഇതിന് ഈ പെയിൻ സഹായിക്കും. പിന്നെ രാത്രി നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ പൊസിഷൻ നല്ലതാണ്, കിടന്നുറങ്ങാൻ ബെസ്റ്റാണ്. ആ അതുപോലെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ശരിക്കും ഹാർഡ് ബെഡാണ് നല്ലത്. ആക്ച്വലി പറഞ്ഞാൽ ഈ പണ്ട് തടിക്കെട്ടിൽ കിടക്കുന്ന മാതിരി അല്ലെങ്കിൽ കട്ടിപ്പായിൽ കിടക്കണ പോലത്തെയാണ് നല്ലത്. അങ്ങനെ കിടക്കാൻ ഇപ്പം അങ്ങനെ ആൾക്കാർ കിടക്കാറില്ല.
മെത്തയിൽ കിടക്കുകയാണെങ്കിൽ ഭയങ്കര ചൂട് കൂടുതലാകുന്ന മെത്ത കൊള്ളൂല, അതിങ്ങനെ അടിക്കും തോറും മസിലിന് ഡാമേജ് വരും. അപ്പോഴും ഞാൻ ഈ പറഞ്ഞ പോലെ കമന്ന് കിടന്നുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ആ മെത്തയുടെ ചൂട് നമ്മുടെ ദേഹത്ത് കുറച്ച് ദൂരെ ദൂരെ അടിക്കുള്ളൂ, ഇവിടവും വയറിൽ കുറച്ച് ദൂരവും കിട്ടുള്ളൂ, ബാക്കി ഒരിടത്തും ആക്ച്വലി അതിൽ തട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് മെത്തയുടെ ചൂട് നമ്മുടെ ബാക്ക് മസിൽസിലൊന്നും കിട്ടൂല. മസിൽസിൽ ബാക്ക് മസിൽ ഈ മെത്തയുടെ ചൂട് കിട്ടുക അത്രയും അത് കഴിയുമ്പം ആ ചൂട് കൂടി മസിലിങ്ങനെ കല്ലിച്ചിരിക്കും. നമ്മൾ എണീക്കുമ്പോൾ അത് രാവിലെ എണീക്കുമ്പോൾ അതിങ്ങനെ മൂവ് ചെയ്യാൻ പറ്റാതെ നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ വെള്ളം കറക്റ്റായിട്ട് ഇരിക്കുക, നേരെ സ്ട്രെയിറ്റായിട്ട് എപ്പോഴും ഇങ്ങനെ നട്ടലിങ്ങനെ നൂത്തിരിക്കുക, പിന്നെ വാക്കില്ലാതിരിക്കാതിരിക്കുക. കിടക്കുമ്പം ഇത് പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞ കമന്ന് കിടന്ന പൊസിഷനിൽ കിടന്ന് പഠിക്കുക നല്ലതാണത്. നെറ്റിയിലും ചെസ്റ്റിലും ഓരോ തലയണ വയ്ക്കുക, കമന്ന് കിടക്കുക, രണ്ട് കൈയും എടുത്ത് ആ രണ്ട് തലയണയുടെ ഇടയിൽ വയ്ക്കുക. അപ്പം ബാക്ക് അത്ര റിലാക്സ് ചെയ്യും, ബാക്കിൽ ചൂടടിക്കുകയില്ല, മസിൽസിൻ്റെ ടെൻഷനും കുറയും. അപ്പോൾ അതാണ് ഒരു മെത്തേഡ് ഒരു മെത്തേഡ്. പിന്നെ വെള്ളം കുടിക്കുന്നത് കറക്റ്റായിട്ട് രണ്ട് മണിക്കൂറോ ഒരു മണിക്കൂറോ ഇടവിട്ട് അര ഗ്ലാസ് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചുകൊണ്ടേ ഇരിക്കണം, അതും നല്ലതാണ്. പിന്നെ ഫുഡ് ഞാൻ പറഞ്ഞ പോലെ ഈ സാധനങ്ങൾ, അതായത് ഷുഗർ കറക്റ്റായിട്ട് കഴിക്കുക, പ്രോട്ടീൻ കഴിക്കുക, ഫാറ്റ് കഴിക്കുക, എണ്ണമയമുള്ളത് കുറച്ച് കഴിക്കുക, അങ്ങനെയെല്ലാം നമുക്ക് ആവശ്യം വേണ്ട സാധനങ്ങളെല്ലാം കൃത്യമായിട്ട് ഇതെല്ലാം ചെന്നാലേ ഇത് ഓടുകയുള്ളൂ. അല്ലാതെ നമ്മൾ ഫുഡ് മാറ്റി ഫുൾ മാറ്റി വെച്ചാൽ അദ്ദേഹത്തിന് കൂടുതൽ ഡാമേജേ ഉണ്ടാവുള്ളൂ. പിന്നെ ഈ മെഡിസിൻസ് ഞാൻ പറഞ്ഞ പോലെ ഹോമിയോ മെഡിസിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ കാൽഷ്യത്തിൻ്റെ അല്ലെങ്കിൽ മഗ്നീഷ്യം അതുപോലെ ഇതിൻ്റെ എല്ലാം ഈ മിനറൽസിൻ്റെ അബ്സോർപ്ഷൻ കറക്റ്റാവും. ആ സാധനം സിക്സ് എക്സ് എന്ന് പറയുന്നത് അതിനകത്ത് അത് കുറച്ചുണ്ട്. അത് നമ്മൾ നാക്കിലിട്ട് അലിച്ചിറക്കുമ്പോൾ നാക്കിൽ കൂടെ തന്നെ അത് ബ്ലഡിലോട്ട് ഇറങ്ങുകയും ചെയ്യും. അത് അത് ബോഡിയുടെ ആ ഒരു ഈ മിനറൽ മെറ്റാബോളിസം കറക്റ്റാക്കാൻ വളരെ നല്ലതാണ്. പെയിൻ ഉള്ളപ്പം, ബാക്ക് പെയിൻ ആണെങ്കിലും കഴുത്ത് വേദനയാണെങ്കിലും മുട്ടുവേദനയാണെങ്കിലും ഉള്ളപ്പം അങ്ങനെ വെച്ചുകൊണ്ട് നമ്മൾ കൂടുതൽ എക്സസൈസ് ചെയ്യുകയോ കൂടുതൽ മൂവ് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും ഡാമേജ് കൂടേ ഉള്ളൂ, കുറേയല്ല ചെയ്യുന്നത്. ഇപ്പം മുട്ടുവേദന ഉള്ളപ്പം നമ്മൾ വിചാരിക്കും നടന്നാൽ കുറയുമെന്ന് പറഞ്ഞാൽ ചുമ്മാണ്, നടന്നാൽ അത് കൂടും. അതിൻ്റെ ഇടയ്ക്കുള്ള മെനിസ്കസ് ടിയറോ അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ തേയ്മാനത്തിന് അതിൻ്റെ അകത്തിടയ്ക്ക് ഒരു സാധനമുണ്ട് മെനിസ്കസ് എന്ന് പറഞ്ഞാൽ അത് കീറിയിരിക്കുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ ടെൻ ഈ മറ്റേ നമ്മളെ ഡെൻസിറ്റി കുറഞ്ഞിട്ട് തട്ടുകയോ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ വെച്ചുകൊണ്ട് കൂടുതൽ നടക്കാനോ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുമ്പോൾ പിന്നെ അത് കൂടെയുള്ളൂ, കുറയൂല. അപ്പോൾ അത് വളരെ കെയർഫുള്ളായിട്ട് ആ പെയിൻ കുറഞ്ഞ് അതൊത്തിരി നോർമലായിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നടക്കാൻ എല്ലാം പാടുള്ളൂ, വെയിറ്റ് എടുക്കാനൊക്കെ പാടുള്ളൂ. അതുപോലെ ഈ ഒരു കൈയിലെ ഷോൾഡർ ഇവിടെ വേദനിക്കുന്നെങ്കിൽ ആ വിരൽ ആ കൈ വെച്ച് കൂടുതൽ വെയിറ്റ് എടുക്കാൻ പാടില്ല, എടുത്താൽ പിന്നെ അത് കൂടും. അപ്പോൾ ഈ കൈ വെച്ചെടുക്കുകയോ അല്ലെങ്കിൽ വെയിറ്റ് എടുക്കാതിരിക്കുകയോ ചെയ്യണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ കാറിൽ വണ്ടികളിലൊക്കെ ശ്രദ്ധിക്കും പോലെ തന്നെ ഒരു ടയറിൽ കാറ്റ് ഉറങ്ങി അത് ഓടിയാൽ ആ റിമ്മെല്ലാം ചീത്തയായി പോകുമെന്ന് പറയണ പോലെ നമ്മൾ അത് വെച്ചുകൊണ്ട് മൂവ് ചെയ്യാൻ നോക്കിയാൽ പ്രശ്നമാണ്. അപ്പോൾ ഇത് ആദ്യമേ ഡിറ്റക്ട് ചെയ്ത് സൂക്ഷി ശ്രദ്ധിക്കാമെങ്കിൽ അത് കുറേ കാലം കൂടെ നല്ല രീതിയിൽ മൂവ് ചെയ്യും. അതാണ് അതിൻ്റെ പ്രയോജനം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് നോർമലി ഈ തേയ്മാനത്തിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. പിന്നെ നീര് കൂടിക്കഴിഞ്ഞാൽ മുട്ടിലെ നീരോ ആങ്കിൾ നീരോ ഒക്കെ വന്നാൽ അത് ഇത് പൊ ഇത് നമ്മളിങ്ങനെ സ്ട്രെയിൻ ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്കുള്ള പറഞ്ഞല്ലോ ഈ ഡെൻസിറ്റി കുറഞ്ഞത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കഴിയുമ്പോൾ അതിൻ്റെ പുറത്തൊരു കവറിങ് ഉണ്ട്, ഒരു ടോട്ടൽ ഒരു കവറിങ് ഉണ്ട്. ആ കവറിങ് പൊട്ടും. പൊട്ടിയിട്ട് അതിൽ നിന്ന് ലീക്ക് ചെയ്യും. ഇത് വെളിയിലോട്ട് ലീക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം നീര്. അതാണ് നീര്. നീരുള്ളവൻ വളരെ കെയർഫുള്ളായിരിക്കുക. അതിൻ്റെ കാര്യം ആദ്യം കണ്ടുപിടിക്കുക, എന്താണ് കീറിയിട്ടുണ്ടോ ടിയറുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വെയിറ്റ് കൺട്രോൾ ചെയ്യുക. അതുപോലെ തന്നെ അത് സൂക്ഷിച്ച് അത് മാറ്റണം. പിന്നെ അല്ലാതെ നീര് വരും മുട്ടുകളിൽ, അത് പക്ഷേ ഇതല്ല, കിഡ്നിയുടെ ലിവറിൻ്റെ ഒക്കെ ഡാമേജ് ഉണ്ട്, അത് വേറെയാണ്. അപ്പം ഇതാണ് ഇങ്ങനെ ഇത്രയാണ് തേയ്മാനത്തിന് നമ്മളിപ്പം പൊസിഷൻ കീപ്പ് ചെയ്യുക, ഫുഡ് കറക്റ്റാണ് ചെയ്യുക, വെള്ളം കറക്റ്റാണ് കുടിക്കുക, ഇത്രയും ശ്രദ്ധിച്ച് ഇത് ഇതിൽ ഈ ഹോമിയോ മെഡിസിൻ്റെ ഈ ബയോകെമിക്കൽ ഈ സാധനം കൂടെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മാറ്റം വരും. അപ്പം അതാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പം അടുത്ത വീഡിയോയിൽ അടുത്ത ഒരു എപ്പിസോഡിൽ വേറൊരു ഡിസീസായിട്ട് നമുക്ക് കാണാം.